കുഴിമന്തിക്ക് കിഡിലൻ ഓഫർ ഉണ്ട് മക്കളെ നമ്മളെ പെരിന്തൽമണ്ണയിൽ. നോർമൽ മന്തി ആണെന്നുണ്ടെങ്കിലും നോർമൽ അൽഫാം മന്തി ആണെന്നുണ്ടെങ്കിലും ഇനിയിപ്പോൾ ഷവായി മന്തി ആണെന്നുണ്ടെങ്കിലും എല്ലാത്തിലും ഈ ഒരു ഓഫർ ഉണ്ട് കേട്ടോ. ഈ ഒരു ഓഫർ തുടങ്ങുന്നത് നാളെ മുതലാണ് കേട്ടോ. അതായത് ജൂൺ 7, 8, 9, 10 ഈ പറഞ്ഞ 4 ദിവസങ്ങളിലാണ് ഈ ഒരു കിഡിലൻ മന്തി ഓഫർ ഉള്ളത്. നോർമൽ ചിക്കൻ മന്തിക്ക് വെറും 129 റുപ്യയും നോർമൽ അൽഫാം മന്തിക്ക് 149-ഉം മസാല ഷവായ മന്തിക്ക് വെറും 159 റുപ്യ വരുന്നുള്ളൂ കേട്ടോ. ക്വാർട്ടർ പോർഷൻ എടുക്കുമ്പോഴാണ് ഈ ഒരു ഓഫർ ഉള്ളത് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ നാലോ അഞ്ചോ എത്ര പേര് പോയാലും കുഴപ്പമില്ല, ഏത് മന്തി കോമ്പോ എടുക്കണ വെച്ച് കഴിഞ്ഞാൽ അതിന്റെ പൈസ ആളെണ്ണം അനുസരിച്ചാണ് കൊടുത്താൽ മതി. ഈ ഓഫറിന്റെ മെയിൻ ഹൈലൈറ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഡൈനിങ് മാത്രമല്ല, പാർസൽ എടുത്ത് നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റും. ഇവിടെ വന്ന് വരി കണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. ഈ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് ബുക്ക് ചെയ്താൽ മതി. ചിക്കൻ മന്തിയിലെ ചിക്കന്റെ സ്കിൻ എടുത്തിട്ട് ഇതുപോലെ കഴിക്കണം. ഔ, വല്ലാത്ത ജാതി എജ്ജാതി ടേസ്റ്റ് എന്നോ. ഇവിടെ ബീഫ് മന്തി, മട്ടൻ മന്തിയും എല്ലാം ഉണ്ട്. ഇവിടുത്തെ മന്തി ആണെങ്കിൽ നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. ഒരു മന്തി കടയിൽ നിന്നും കിട്ടാത്തൊരു സാധനമാണിത്. കോംപ്ലിമെന്ററി ആയിട്ട് തരുന്ന സാലഡിന്റെ കൂടെയുള്ള ഈ ഒരു മസാല സൂപ്പർ ടേസ്റ്റ് ആണ് കേട്ടോ. AC ഡൈനിങ്ങോട് കൂടിയിട്ട് താഴെ മുകളിലായിട്ട് ഒരുപാട് പേർക്ക് ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. അങ്ങനെ നമ്മളെ പെരിന്തൽമണ്ണയിൽ നല്ല കിടിലൻ മന്തി കിട്ടുന്ന ഒരു പുതിയ സ്പോട്ടും കൂടി ആയിട്ടുണ്ട്, സമർ മന്തി. ലൊക്കേഷൻ വരുന്നത് നമ്മളെ ഫുഡ് അങ്ങാടിയിൽ തന്നെ കേട്ടോ. അപ്പൊ നാളെ മുതൽ 4 ദിവസത്തേക്കുള്ള ഓഫർ ആരും മറക്കണ്ട, എല്ലാവരും വിട്ടോളി.